നമസ്കാരം. CPM-ലെ യുവ നേതൃനിരയിലെ തീപ്പൊരി നേതാവ് എന്ന് സ്വയം അവരോധിച്ചയാളാണ് സംസ്ഥാന കമ്മിറ്റി അംഗമായ ഡോക്ടർ ചിന്ത ജെറോം. സ്വന്തം അഭിപ്രായങ്ങളുടെ പേരിൽ ഏറെ ട്രോളുകൾക്ക് വിധേയയാക്കപ്പെട്ടിട്ടുണ്ട് എങ്കിലും അതൊന്നും തന്നെ നിലപാടുകൾ തുറന്നു പറയുന്നതിൽ നിന്ന് ചിന്തയെ പിന്തിരിപ്പിച്ചിട്ടില്ല. പഠിച്ചിരുന്നപ്പോൾ കലോത്സവങ്ങളിലെ സജീവ സാന്നിധ്യം കൂടിയായിരുന്ന ചിന്ത അടുത്തിടെ തിരുവനന്തപുരത്ത് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തന്റെ ഓർമ്മകൾ ഒരു ടെലിവിഷൻ അഭിമുഖങ്ങളിൽ പങ്കുവച്ചിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ക്യൂബയിൽ നടക്കുന്ന അന്താരാഷ്ട്ര സംഗമത്തിൽ പങ്കെടുക്കാനായി മുൻ യുവജന കമ്മീഷൻ അധ്യക്ഷയായ ചിന്ത ജെറോം യാത്ര തിരിച്ചത്. ക്യൂബയിലേക്കുള്ള യാത്രക്കിടെ തുർക്കിയിലെ ഇസ്താംബുളിലെത്തി. എന്നാൽ സാംസ്കാരികമായും ചരിത്രപരമായും ഏറെ പ്രാധാന്യമുള്ള ഇസ്താംബുൾ കാണാനുള്ള ആഗ്രഹം നടന്നില്ല എന്ന് ഫേസ്ബുക്ക് ലൈവിലൂടെ ചെയ്ത വീഡിയോയിൽ ചിന്ത പറഞ്ഞു. ട്രാൻസിറ്റ് വിസയില്ലാത്തതിനാൽ ഇസ്താംബുൾ വിമാനത്താവളത്തിന് പുറത്തിറങ്ങാൻ അനുവാദം ലഭിച്ചില്ല. ചിന്തയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇസ്താംബുൾ ശരിക്കും കാണേണ്ട സ്ഥലമാണല്ലോ. എയർപോർട്ടിന് പുറത്തിറങ്ങി സിറ്റി ടൂർ നടത്തണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. ടർക്കിഷ് എയർലൈൻസിന് അങ്ങനെയൊരു പാക്കേജുമുണ്ട്. എന്നാൽ ഞങ്ങളാരും തന്നെ ട്രാൻസിറ്റ് വിസ എടുത്തിരുന്നില്ല. അതിനാൽ എയർപോർട്ടിൽ തന്നെ നിന്ന് ഇവിടെയൊക്കെ ചുറ്റി കാണുകയാണ്. വലിയ എയർപോർട്ടാണ്. ട്രാൻസിറ്റ് വിസ എടുക്കാത്തത് ഒരു നഷ്ടമാണ് എന്ന് 14 മണിക്കൂർ നീണ്ട കാത്തിരിപ്പിനിടെ മനസ്സിലായി. കൊച്ചിലെ മുതൽ കേൾക്കുന്നതല്ലേ, ഹിസ്റ്ററിയിലൊക്കെ പഠിക്കുകയും ചെയ്തു. Constantinople, city of seven hills, അങ്ങനെയുള്ള നഗരം പോയി തന്നെ കാണേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ എയർപോർട്ടിൽ തന്നെ നിൽക്കാനേ സാധിക്കുന്നുള്ളൂ. നേരത്തെ എംബസി വഴി പ്രത്യേകമായി ഒരു വിസയ്ക്ക് അപേക്ഷിക്കേണ്ടതായിരുന്നു. മറ്റൊരവസരത്തിൽ ഇസ്താംബൂളിൽ ഇറങ്ങി നാട് കാണാനൊക്കെ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇവിടുത്തെ ഫുഡ് സ്പെഷ്യലാണല്ലോ. ടർക്കിഷ് ഫുഡ് എപ്പോഴും പ്രത്യേകതയുള്ളതാണ്. നമ്മുടെ നാട്ടിൽ തന്നെ ഒട്ടേറെ ടർക്കിഷ് റെസ്റ്റോറൻറ്റുകൾ ഉണ്ടല്ലോ. ഞങ്ങളുടെ കൊല്ലത്ത് ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ തൊട്ടടുത്ത് ഇസ്താംബുൾ ഗ്രിൽസും ഷവർമയും റോൾസുമെല്ലാം കിട്ടുന്ന ഷോപ്സ് ഉണ്ട്. ഞങ്ങളിടയ്ക്ക് അവിടെ പോകാറുമുണ്ട്. ആ ടേസ്റ്റൊക്കെ തന്നെയാണോ എന്ന് ഇവിടുത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് നോക്കണം. അതേ ഇപ്പോൾ എയർപോർട്ടിനകത്ത് ചെയ്യാൻ പറ്റുകയുള്ളൂ. 14 മണിക്കൂറിന് ഇവിടെ ചിലവഴിച്ച ശേഷമാണ് ഹവാനയിലേക്ക് പോകുന്നത്. ഇങ്ങനെയായിരുന്നു ഫേസ്ബുക്ക് വീഡിയോയിലൂടെ ചിന്ത ജെറോം പറഞ്ഞത്. ചിന്തയുടെ വീഡിയോയ്ക്ക് താഴെ രസകരമായ കമന്റുകളുമായി നിരവധി പേർ എത്തിയിട്ടുമുണ്ട്. അവിടെ ജിമിക്ക് കമ്മലിടുന്നവരുണ്ടോ എന്നാണ് ഒരാളുടെ ചോദ്യം. ഇസ്താംബുൾ പ്രഭാഷണത്തിന്റെ വീഡിയോ ഇടാൻ മറക്കല്ലേ, മനസ്സ് തുറന്നൊന്ന് ചിരിച്ചിട്ട് ഒത്തിരി നാളായി എന്നാണ് മറ്റൊരാൾ കുറിക്കുന്നത്. ക്യൂബൻ യാത്രയ്ക്ക് തുടക്കം കുറിച്ച വിവരവും യാത്രയിലെ ഓരോ അനുഭവങ്ങളും വരും ദിവസങ്ങളിൽ പങ്കുവയ്ക്കുമെന്ന് ചിന്ത ജെറോം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. യാത്രയ്ക്ക് മുന്നോടിയായി CPM കൊല്ലം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നൽകിയ യാത്രയയപ്പിന്റെ ചിത്രങ്ങളും ചിന്ത പങ്കുവച്ചിരുന്നു.